കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
വാളകം പഞ്ചായത്തിൽ ബയോഫ്ലോക് മത്സ്യകൃഷിയുടെ വിളവെടുപ്പ് മഹോത്സവം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. എബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
കേരള സർക്കാർ ഫിഷറീസ് വകുപ്പ് ജനകീയ മത്സ്യകൃഷി പദ്ധതി പ്രകാരം 2024-25 കാലയളവിൽ നടപ്പിലാക്കിയ ബയോഫ്ലോക്ക് മത്സ്യകൃഷിയുടെ വിളവെടുപ്പ് മഹോത്സവം സംഘടിപ്പിച്ചു. വാളകം പഞ്ചായത്ത് കുടിലിൽ കെ.എം. ജോർജിന്റെ ബയോഫ്ലോക്ക് മത്സ്യകൃഷിയുടെ വിളവെടുപ്പ് മഹോത്സവം പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. എബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
എല്ലാം പറിച്ചെടുത്തുകൊണ്ട്, അതുപോലെ തോട്ടിലെ മീനും പുഴയിലെ മീനും ഒക്കെ പിടിച്ച് നമ്മൾ സുഖമായി ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം മാറിയിരിക്കുന്നു. നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കുക. അപ്പോൾ ട്രംപിനെ പോലെയുള്ളവരൊക്കെ അവിടുന്ന് ഭീഷണി മുടക്കി കഴിഞ്ഞാൽ നമുക്ക് പേടിയാണ്. കാരണം നമ്മുടെ കാര്യങ്ങളെല്ലാം താളം തെറ്റും. നമ്മൾ സെൽഫ് സഫിഷ്യന്റാണ്. അതിപ്പം നാടാണെങ്കിലും സ്റ്റേറ്റ് ആണെങ്കിലും രാജ്യമാണെങ്കിലും ഒക്കെ അങ്ങനെയാണെങ്കിൽ ആരെയും ഭീഷണിക്കൊന്നും നമുക്ക് വഴങ്ങേണ്ടതായിട്ട് വരില്ല. അന്തസ്സോടെ തല ഉയർത്തി പിടിച്ച് ജീവിക്കാൻ നമുക്കും നമ്മുടെ തലമുറയ്ക്കും എല്ലാം കഴിയണമെങ്കിൽ.
40 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ബയോഫ്ലോക്ക് മത്സ്യകൃഷി രീതിയിലൂടെ തിലാപ്പിയ, വരാൽ തുടങ്ങി 7000-ത്തോളം മത്സ്യങ്ങളെയാണ് നിക്ഷേപിച്ചത്. വളർച്ചയെത്തിയ മത്സ്യത്തെ ആവശ്യാനുസരണം വിളവെടുപ്പ് നടത്തി വിൽക്കുകയാണ് പതിവ്. മായം ചേർക്കാത്ത ഗുണമേന്മയുള്ള മത്സ്യം വാങ്ങാൻ ആവശ്യക്കാരേറെയാണ്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മോൾസി എൽദോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആലുവ fisheries officer Sumayya A S, project coordinator Shibi T baby, aquaculture പ്രൊമോട്ടർമാരായ ഷിബി ഐസക്, ബിന്ദു പോൾ, ആനി സോണിയ, ഷാജി വർഗീസ്, ജോമോൻ കുര്യൻ, ജിഷ എം.ടി. തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Omania മൊബൈൽസിൽ തകർപ്പൻ ഓണം ഓഫറുകൾ. 10,000 രൂപയ്ക്ക് മുകളിൽ വരുന്ന മൊബൈൽ ഫോണുകൾക്ക് 1000 രൂപ വില വരുന്ന കാസറോളും 1500 രൂപ വില വരുന്ന പ്രഷർ കുക്കറും മറ്റ് ഉറപ്പായ നിരവധി സമ്മാനങ്ങളും. നറുക്കെടുപ്പിലൂടെ അഞ്ച് ഗോൾഡ് കോയിൻ, അഞ്ച് ടിവി, അഞ്ച് സ്മാർട്ട് ഫോണുകൾ. ഐക്യു, മോട്ടോ, നത്തിങ് ഉൾപ്പെടെ എല്ലാ മൊബൈലുകളും ഓൺലൈൻ വിലയേക്കാൾ താഴെ. മൊബൈൽ ഫോണുകൾക്ക് 30% വരെ ഡിസ്കൗണ്ട്. ആക്സസറീസിന് 50% വരെ വിലക്കുറവ്. മൊബൈലുകൾക്ക് ഒരു വർഷ അധിക വാറണ്ടിയും ഒരു രൂപ പോലും പലിശയില്ലാതെ 0% EMI. അപ്പോൾ ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം. ഒമാനിയ mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha, near and theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam Road, Pattimattom, Panachiyam Road, Odakkali.